വഴിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നായിഡുവിനെയും നിതീഷ് കുമാറിനെയൊക്കെ വെല്ലുവിളിക്കുകയാണ് മോദി. മുൾമുനയിലാണ് മോദി അധികാരത്തിലേറിയത് എങ്കിലും എന്തെങ്കിലും ഒരു ഗൂഢതന്ത്രമില്ലാതെ മോദി അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് അജണ്ടയിൽ മോദി മാറ്റം വരുത്തുമെന്ന് കരുതിയവർക്ക് തെറ്റുപറ്റിയത്. നരേന്ദ്രമോദിയുടെ മന്ത്രിസഭാ രൂപവൽക്കരണം സൂചിപ്പിക്കുന്നതും അതാണ്. രണ്ടാം മന്ത്രിസഭയിലെ പരാജയപ്പെട്ടവരെ മാറ്റി നിർത്തി ഒപ്പമുണ്ടായിരുന്ന പ്രമുഖരെ മുഴുവനും ഉൾപ്പെടുത്തിയാണ് മോദി മന്ത്രിസഭ രൂപവൽക്കരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയിലെ അംഗങ്ങളെ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് മോദിയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഒക്കെ മന്ത്രിസഭയുടെ ഒരേ ആവർത്തനമാണ് എന്ന്. രണ്ട് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വേണമെന്ന് ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും ഒക്കെ ആവശ്യം നടന്നിട്ടേയില്ല. അതിനൊന്നും മുഖവിലക്ക് എടുത്തിട്ടുമില്ല. അതുപോലെ പ്രധാന വകുപ്പുകൾ വേണമെന്ന് ഇരുവരും നിർദ്ദേശവും നരേന്ദ്രമോദി അവഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു ആവശ്യം സ്പീക്കർ സ്ഥാനമാണ്, അതും നടന്നില്ല. കൂടെ നിന്ന പാർട്ടികളെ തള്ളുന്നതിലും കൊള്ളുന്നതിലും പലതവണ വൈദഗ്ധ്യം കാണിച്ചിട്ടുള്ളവരാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ. ബി ജെ പിക്ക് സ്വീകാര്യമല്ലാത്ത ജാതി സെൻസസും മുസ്ലിം സംവരണം, അഗ്നിവീർ പദ്ധതി എന്നീ വിഷയങ്ങളിൽ ഇരുവരും നിലപാട് അറിയിച്ചിട്ടുണ്ടെങ്കിലും ബീഹാറിനും ആന്ധ്രാപ്രദേശിനും അപ്പുറത്തുള്ള ലോകത്തെക്കുറിച്ച് ഏറെയൊന്നും ആ ഏറെയൊന്നും ആശങ്കയില്ലാത്തവർ കൂടിയാണ് ഇതേ നിതീഷ് നായിഡു എന്ന് അറിയാവുന്ന മോദി. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ആവശ്യമായത് ലഭിച്ചാൽ തൽക്കാലം അവരങ്ങ് അടങ്ങിക്കോളും, ബാക്കിയുള്ളതൊക്കെ വഴിയിൽ വെച്ച് കാണാമെന്നാണ് മോദി കണക്ക് കൂട്ടുന്നത്. അതായത് നായിഡുവും നിതീഷും ഒക്കെ ഒപ്പത്തിനൊപ്പം അവിടെ ഉണ്ട് എന്ന് നമ്മളൊക്കെ പറയുമ്പോൾ തന്നെ അകത്തളങ്ങളിൽ മറ്റൊരു തന്ത്രം മോദിക്കുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ഒരു രൂപമാണ് ഈ പറഞ്ഞത്. അതായത് ഇത്തരത്തിലാണ് മോദി കൊണ്ടുപോകുന്നത്. ഇതിൽ നമുക്ക് മറ്റൊന്നുകൂടെ നോക്കാം. എഴുപത്തിരണ്ട് അംഗ മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി അടക്കം അറുപത്തൊന്ന് പേർ ബി ജെ പിയിൽ നിന്നുള്ളവരാണ്. ഘടകകക്ഷികൾക്ക് പതിനൊന്ന് മന്ത്രിസ്ഥാനം മാത്രമാണ് നൽകിയത്. സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് കമ്മിറ്റിയിൽ അഥവാ സി സി എസ് മാറ്റങ്ങൾ വരുത്തിക്കാൻ മോദി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാം പഴയ കുപ്പിയിലുള്ളതുപോലെ തന്നെ എന്നാണ് പറയുന്നത്. കഴിഞ്ഞ മന്ത്രിസഭയിൽ അംഗങ്ങളായ നാലു പേര് തുടരും. വകുപ്പ് മന്ത്രിമാരെന്ന നിലയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി ജയ്ശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരാണ് സി സി എസിലെ അംഗങ്ങൾ. സമിതിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. ക്യാബിനറ്റ് സെക്രട്ടറി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, പ്രതിരോധ സെക്രട്ടറി എന്നിവർ സി സി എസ് യോഗങ്ങളിലെ ക്ഷണിതാക്കളാണ്. രാജ്യത്തിന്റെ സുരക്ഷയിലും വിദേശ നയത്തിലും സി സി എസിന്റെ പങ്ക് നിർണായകവുമാണ്. സി സി എസിൽ ഘടകകക്ഷികൾക്ക് പ്രാതിനിധ്യം നൽകാത്തതിലൂടെ ഭരണത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും കാവി പാർട്ടി കയ്യിലാണ് എന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെയാണ് പറയുന്നത് കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ നടന്നു എങ്കിലും മോദിയുടെ കയ്യിൽ ഏതൊക്കെയോ ചരടുകൾ ഇനിയും ബാക്കി കിടക്കുന്നു എന്ന്.